വളരെ ന്യായമായ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ച രാഹുൽ ഗാന്ധിയെ അകത്തിടാനാണ് ബി ജെ പിയുടെ തീരുമാനം. ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുന്നതും അതിനുവേണ്ടിയാണ്. നമുക്കറിയാം, സെപ്റ്റംബർ ഒമ്പതാം തീയതി അമേരിക്കയിലെ വിർജീനിയയിലെ ഹെർണ്ടണിൽ നടത്തിയ ഒരു പ്രസംഗത്തിലാണ് രാഹുൽ സിഖുകാരനായ ഒരു വ്യക്തിക്ക് ഈ രാജ്യത്ത് ടർബൻ ധരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടോ എന്നും അതുപോലെ ഗുരുദ്വാരയിൽ പോകാൻ അനുവാദമുണ്ടോ എന്നും രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചത്. യു എസ് പര്യടനത്തിനിടെ നടത്തിയ ആ പരാമർശങ്ങളിലാണിപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതും രണ്ട് ബി ജെ പി നേതാക്കൾ നൽകിയ പരാതി. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ ചോര കുടിക്കാൻ വെമ്പൽ കൊണ്ടവർ വെറും എം പി ആയിരുന്ന സമയത്ത് പോലും ഈ രാജ്യം മുഴുവൻ അദ്ദേഹത്തെ ഓടിച്ചു. ഓരോ സംസ്ഥാനത്തും ഓരോ കോടതിയിലും കയറിപ്പിച്ചു, അയോഗ്യനാക്കി, വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. അവസാനം തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രാജ്യത്തിന്റെ രാജകുമാരനാണ് രാഹുൽ ഗാന്ധി എന്ന് തെളിയുകയും അത്തരം മുന്നേറ്റം നടത്തുകയും ചെയ്തു. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാകുകയും ചെയ്തു രാഹുൽ ഗാന്ധി. ഇതൊട്ടും പന്തിയല്ലെന്നും ബി ജെ പിയുടെ ആപ്പീസ് പൂട്ടിക്കാൻ പോകുന്ന തരത്തിലൊരു അപകടമാണ് എന്നും രാഹുൽ ഗാന്ധിയുടെ ജനസമ്മതി വർദ്ധിക്കുന്നതെന്നും മനസ്സിലാക്കിയ ബി ജെ പി ഭയപ്പെട്ടിരുന്ന പരിതാപകരമായ അവസ്ഥയാണ് അവരെ കൊണ്ട് വീണ്ടും രാഹുലിനെതിരെ കള്ളക്കേസുമായി ഇറങ്ങാൻ പ്രേരിപ്പിച്ചത്. രാഹുൽ ഗാന്ധി സിഖാചാരങ്ങളെ അവഹേളിച്ചു എന്നും പ്രതിപക്ഷ നേതാവ് മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ യു എസിൽ പരാമർശങ്ങൾ നടത്തിയെന്നുമാണ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനം എഫ് ഐ ആർ ഇട്ടത്. പരാമർശങ്ങൾ ഈ രാജ്യത്തിന്റെ പരമാധികാരത്തിനും ഐക്യത്തിനും ഭീഷണിയാകുമെന്നാണ് പരാതി നൽകിയ ബി ജെ പി നേതാക്കൾ പറയുന്നത്. ബി ജെ പിയുടെ പട്ടികജാതി യൂണിറ്റ് പ്രസിഡന്റ് മോഹൻലാൽ ഗിഹാര, അതുപോലെ സിഖ് സെൽ അംഗം ചരൺജിത്ത് തുടങ്ങിയവരാണ് ഈ പ്രമുഖർ. പരാതി നൽകിയവരെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇത് എന്തിന്റെ കുഴപ്പത്തിലാണ് അല്ലെങ്കിൽ കഴപ്പിലാണ് ഈ പരാതി എന്ന് നമുക്ക് മനസ്സിലാകും. എന്നാൽ ബി ജെ പിക്കാരന്റെ അല്ലെങ്കിൽ അവരുടെ കേന്ദ്രമന്ത്രിയുടെ എല്ലില്ലാത്ത നാവ് കൊണ്ട് രാഹുൽ ഗാന്ധിയെ വിളിച്ചത് ഭീകരവാദി എന്നതാണ്. ഒരു തീവ്രവാദിയും രാഹുൽ ഗാന്ധിയെ പരാമർശിക്കാഞ്ഞിട്ടും പച്ചക്കള്ളം പറഞ്ഞ കേന്ദ്രമന്ത്രി ഇങ്ങനെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്. തീവ്രവാദികൾ പോലും രാഹുലിനെ പ്രകീർത്തിക്കുകയാണെന്നും ഇത്തരക്കാർ പിന്തുണക്കുന്ന ഒരു നേതാവ് എന്നതിനാൽ തന്നെ രാഹുൽ ഗാന്ധി ഒരു നമ്പർ വൺ ഭീകരവാദിയാണ് എന്നതാണ് ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ ഭീകരവാദി എന്ന് വിളിച്ച കേന്ദ്രമന്ത്രി ഇനി വിവരമറിയാൻ പോവുകയാണ്. ഛത്തീസ്ഗഡിലെ ബി ജെ പി നേതാക്കൾ നൽകിയ പരാതി അടിസ്ഥാനമില്ലാത്തത് എന്ന് തെളിയുമ്പോൾ അതിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയെ തൊടാനാണ് ഭാവമെങ്കിൽ ബംഗളൂരുവിലെ പോലീസ് തയ്യാറായി നിൽക്കുകയാണ് കേന്ദ്രമന്ത്രി രവ്നീത് സിംഗ് ബിട്ടുവിനെ പൊക്കിയെടുക്കാൻ.
കേന്ദ്രമന്ത്രി, ബി ജെ പി നേതാവ്, അടുത്ത കാലം വരെ കോൺഗ്രസിന്റെ ഉപ്പും ചോറും തിന്ന് വളർന്ന ഒരാൾ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിഞ്ഞത് ബി ജെ പിയുടെ ചങ്ങാത്തം കൂടിയതിനു ശേഷമാണ്. രാഹുൽ ഗാന്ധിയെ ഭീകരവാദി എന്ന് വിളിച്ചതിൽ കോൺഗ്രസിന്റെ കർണാടക നേതൃത്വം നൽകിയ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്ത് കാത്തിരിക്കുന്നത്. ബി ജെ പി നേതാക്കൾ നൽകിയ പരാതിയേക്കാളും എത്രയോ ഇരട്ടി പ്രാധാന്യമുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ ഭീകരവാദി എന്ന് വിളിച്ച ഒരു സംഭവം, അല്ലെങ്കിൽ ഈ രാജ്യത്തിന് വേണ്ടി ചോര ചീന്തിയ ഒരു ഒരാളുടെ മകൻ, അല്ലെങ്കിൽ ഇന്ദിരയുടെ കൊച്ചുമകൻ, അങ്ങനെയുള്ള ഒരാളെ ഭീകരവാദി എന്ന് വിളിക്കാൻ ഈ ബി ജെ പി മന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിനെ പൊക്കിയെടുക്കാൻ കോൺഗ്രസ് ശ്രമം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ തെളിവാണ് ബംഗളൂരിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്.